പുന്നയൂർക്കുളം ചമ്മന്നൂർ മാഞ്ചിറക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തിന് തുടക്കമായി. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് വേല മഹോത്സവം നടത്തുന്നത്.
ഇതിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് തിങ്കളാഴ്ച കാലത്ത് ഒൻപത് പതിനഞ്ചിന് ക്ഷേത്രം തന്ത്രി ശശിധരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ നാരായണൻകുട്ടി, രനീഷ് വെളിച്ചപ്പാട് എന്നിവരുടെ സഹകാർമ്മികത്വത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ശിവദാസൻ പരത്തിവളപ്പിൽ കൊടിയേറ്റം നിർവഹിച്ചു. ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ മെയ് പത്ത് വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ കഞ്ഞിയും പുഴുക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ പ്രസാദകൂട്ടും നടത്തിവരുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടക്കൽ പറവെപ്പ് എന്നിവ ഉണ്ടായിരിക്കും. മെയ് അഞ്ച് മുതൽ വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന പ്രദേശത്തെ കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം ഇന്ന് സമാപിക്കും. വേല ദിവസമായ വ്യാഴാഴ്ച പുലർച്ചെ വിവിധ ദേശക്കാരുടെ താലമെഴുന്നള്ളിപ്പും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കുതിരയെഴുന്നള്ളിപ്പും നടക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് തിടമ്പെഴുന്നള്ളിപ്പും വിവിധ കമ്മിറ്റികളുടെ ആനപ്പൂരം, കാവടി, ചെണ്ടമേളം എന്നിവ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന് അഞ്ചു മണിക്ക് കൂട്ടിയെഴുന്നള്ളിപ്പോടെ വേലകയറ്റമുണ്ടാകും. തുടർന്ന് ദീപാരാധനയും തായമ്പകയും ഉണ്ടായിരിക്കും. ദേവസ്വമാന ഭഗവതിയുടെ തിടമ്പേറ്റും. മെയ് പത്തിന് വെള്ളിയാഴ്ച പുലർച്ചെ തിടമ്പെഴുന്നള്ളിപ്പിന് ശേഷം ഗുരുതി തർപ്പണം നടത്തി നട അടക്കുന്നതോടുകൂടി ഈ വർഷത്തെ വേലമഹോത്സവം സമാപിക്കും. ഭാരവാഹികളായ ക്ഷേത്രം പ്രസിഡന്റ് ശിവദാസൻ പരത്തിവളപ്പിൽ, സെക്രട്ടറി സുരേഷ് ബാബു പാലക്കൽ, രാജൻ, സുനിൽകുമാർ പാറക്കാട്ട്, പി സുരേന്ദ്രൻ തുടങ്ങി ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി പ്രവർത്തകരും നേതൃത്വം നൽകും. C C T V news, Punnayurkulam.